പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ട് മക്കളുടെ മരണമുണ്ട്. കാലം മാറി, കോലങ്ങളും മാറി, വാഹനങ്ങൾ കൂടി, അപകടങ്ങളും കൂടി, ആളുകളും കുറഞ്ഞു. എത്രയെത്ര മക്കളാണ് ഇതുപോലെ ആക്സിഡന്റ് മൂലം മരണപ്പെട്ടു പോകുന്നത്. സുബ്ഹാനല്ലാഹ്. അവരുടെയൊക്കെ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? അല്ലാതെ തന്നെ പെട്ടെന്നും പിടുങ്ങനെയും ഒരുപാട് മരണങ്ങൾ നടക്കുന്നു. അതുപോരാണ്ട് ആക്സിഡന്റും. മരണപ്പെട്ടിരിക്കുന്നത് വളാഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ഇടയൂർ മണ്ണത്തുപറമ്പ് ഭാഗത്തുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്ന ബൈപ്പാസ് റോഡ് സ്വദേശിയും ഇപ്പോൾ മമ്പുറത്ത് താമസക്കാരനുമായ ഓട്ടോ ഡ്രൈവറായ വി കെ റഹീമിന്റെ മകൻ കാളിക്കാവ് വാഫി ക്യാമ്പസ് ചരിത്രഭാഗം ഫൈനൽ ഇയർ വിദ്യാർത്ഥി പ്രിയപ്പെട്ട സൽമാൻ മമ്പുറം മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. അടുത്തതായി മരണപ്പെട്ടിരിക്കുന്നത് നിഹാൽ എന്ന ഒരു പതിനാറ് വയസ്സുകാരനാണ്. ഈ സംഭവം നടന്നിരിക്കുന്നത് എൻ്റെ നാട്ടിലാണ്, കണ്ണൂര് വളപട്ടണം. ഈ മോൻ എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടിപ്പോകും. കണ്ണൂർ വളപട്ടണത്ത് അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ഗുഡ്സ് ട്രെയിനിന്റെ മുകളിൽ കയറി അതിലൂടെ പോകുന്ന വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റാണ് ഈ കുട്ടി അപകടത്തിൽപ്പെടുന്നത്. നോക്കൂ, മരണത്തെ മാടി വിളിക്കുകയാണ്. എവിടെയോ ഉള്ള മരണത്തെ മാടി വിളിക്കുകയാണ് നമ്മുടെ മക്കൾ. നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ആ മാതാപിതാക്കളുടെ കരച്ചിലാണ് സഹിക്കാൻ പറ്റാത്തത്. ഇത്രനാളും ചികിത്സയിലായിരുന്നു. മഞ്ഞാന്ന് വെള്ളിയാഴ്ചയായിരുന്നു മരണപ്പെടുന്നത്. ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞങ്ങളൊക്കെ. പടച്ചറബ്ബ് അത്രേ ആയുസ് വിധിച്ചിട്ടുള്ളൂ എന്നോർത്ത് ഞങ്ങളൊക്കെ സമാധാനിക്കുകയാണ്. ആരായാലും പടച്ചറബിന്റെ വിളിക്ക് ഉത്തരം നൽകിയേ പറ്റൂ. മരണത്തിന് ഓരോ കാരണങ്ങളുണ്ടാകും. ചില കാരണങ്ങൾ നമ്മളെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചേക്കാം. അങ്ങനെ ഒരു മരണമാണ് ഈ മോന്റെ മരണം. സംഭവം ഇങ്ങനെയായിരുന്നു. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു കണ്ണൂർ കൊല്ലരത്തിക്കൽ സ്വദേശി നിഹാല്, പതിനാറ് വയസ്സ്, മരണപ്പെട്ടു. കഴിഞ്ഞ എട്ടാം തീയതി കണ്ണൂർ വളപട്ടണം റെയിൽവേ സ്റ്റേഷനിലാണ് അപകടം നടന്നത്. നിർത്തിയിട്ടിരുന്ന ഗുഡ്സ് ട്രെയിനിന് മുകളിൽ കയറി ഈ സമയത്താണ് വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റ് ശരീരമാസകലം പൊള്ളലേറ്റത്. പിതാവ് നൌഷാദ് ഇലക്ട്രീഷ്യനാണ്. മാതാവ് നസീമ കൊല്ലർത്തിക്കൽ. ഈ കുട്ടിയുടെ ഖബറടക്കം ശനിയാഴ്ച ഉച്ചക്ക് കമ്പിൽ മൈതാനപ്പള്ളിയിൽ ഖബർസ്ഥാനിൽ ഖബറടക്കി. ഈ അടുത്തായിട്ട് തന്നെ എത്ര എത്ര മക്കളാണല്ലേ മരണപ്പെട്ടു പോയത്. അവരുടെയൊക്കെ മാതാപിതാക്കളുടെ അവസ്ഥ ഇന്നെന്തായിരിക്കും? പടച്ച റബ്ബേ, അവരൊക്കെ എങ്ങനെയാണ് ഇത് സഹിക്കുന്നത് റബ്ബേ? പടച്ച റബ്ബേ, അവർക്കൊക്കെ സഹനശക്തി നീ കൊടുക്കണം റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പോലും വയ്യ. ഈ കണ്ണൂരിൽ നിന്നും മരണപ്പെട്ട കുട്ടിയുടെ വീട്ടിൽ അവരുടെ ആ മാതാപിതാക്കളുടെ കരച്ചിൽ സഹിക്കാവുന്നതിലും അപ്പുറമാണ്. പടച്ച റബ്ബ് നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആമീൻ. എല്ലാവരും മക്കൾക്ക് വേണ്ടിയെന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. പടച്ച റബ്ബിനോട് അഞ്ച് നേരവും നമ്മൾ ആഫിയത്തിന് വേണ്ടി ചോദിച്ചുകൊണ്ടേയിരിക്കുക. പടച്ച റബ്ബ് നിശ്ചയിക്കുന്ന ആയുസിനപ്പുറം നമുക്കൊന്നും ചെയ്യാനില്ല. അത് നമ്മളെ എങ്ങനെ രക്ഷപ്പെടുത്താൻ നോക്കിയാലും ആ ഒരു സമയമെത്തുമ്പോൾ അവർ മരണപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. നമ്മളെന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കണം സുഹൃത്തുക്കളെ. നമ്മൾ മരണം എപ്പോഴാണ് പിടികൂടുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈമാനോടുകൂടി മരിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കണം. ഈ പെട്ടെന്നുണ്ടാകുന്ന മരണം ചിലപ്പോൾ നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. പക്ഷെ റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് ഏവർക്കും നൽകട്ടെ. നമുക്ക് ഈ മോന് വേണ്ടി ദുആ ചെയ്യാം. പടച്ച റബ്ബ് ഈ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ സ്വീകരിക്കുമാറാക്കട്ടെ. പടച്ച റബ്ബേ, അർഹമുറഹിമായ റബ്ബേ, ഈ മക്കളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. ഈ മരണപ്പെട്ട മക്കളുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ, നമ്മളെയൊക്കെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഈ മക്കൾക്ക് നീ അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ കൊണ്ടുപോകല്ലേ റബ്ബേ. ഇന്ന് എത്രയോ മാതാപിതാക്കൾ ഖബറിന്റെ കരയിലാണ് റബ്ബേ, പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ, ക്ഷമയെ കൊടുക്കണ റബ്ബേ. നമ്മുടെയൊക്കെ ഈമാൻ നീ വർദ്ധിപ്പിച്ചു തരണ റബ്ബേ. മരണപ്പെട്ടു പോയവരുടെ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണ റബ്ബേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നീ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണ റബ്ബേ. പുറത്ത് റബ്ബേ, ചെറിയ രണ്ട് മക്കളാണ് റബ്ബേ, അവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. നരകം നീ ഹറാമാക്കി കൊടുക്കണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. പ്രത്യേകിച്ച് ഈ മക്കളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ നിങ്ങൾ ഇന്ന് തന്നെ പറ്റുന്നവരൊക്കെ ദുആ ചെയ്യണം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.